ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. ഉത്സവകാലം തുടങ്ങിയതോടുകൂടി ക്ഷേത്രങ്ങളിലെങ്ങും ആഘോഷപൂർവ്വം ഉത്സവങ്ങൾ കൊണ്ടാടുന്ന തിരക്കിലാണ്. ഈ ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചടങ്ങാണ് പറയിടുക എന്ന് പറയുന്നത്. കൊടിയേറി കഴിഞ്ഞാൽ കൊടിമര ചുവട്ടിലോ അതല്ലെങ്കിൽ ഉത്സവം തുടങ്ങിയതിന് ശേഷമുള്ള നാലമ്പലത്തിൻ്റെ മുൻപിൽ അല്ലെങ്കിൽ ശ്രീകോവിലിൻ്റെ മുൻപിലോ ഈ നിറപറ സമർപ്പണം സാധാരണയായി ഭക്തജനങ്ങൾ സമർപ്പിക്കാറുണ്ട്. എന്താണ് ഈ നിറപറ എന്നുള്ളതിനെക്കുറിച്ചും അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ നമുക്കിന്നൊന്ന് പരിചയപ്പെടാം. ഈ പറ എന്ന് പറയുമ്പോൾ അത് പണ്ട് കാലത്ത് അളവിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ഉപാധിയായിരുന്നു പറ എന്ന് പറയുന്നത്. ആ പറയിൽ തന്നെ നെല്ല് നിറച്ചു വെക്കുന്നതിനാണ് നിറപറ എന്ന് പറയുന്നത്. ഉത്സവ കാലഘട്ടങ്ങളിലൊക്കെയാണ് പ്രധാനമായും ക്ഷേത്ര സങ്കേതത്തിൽ ഇത് നടത്തി വരാറുള്ളത്. അത് ക്ഷേത്ര സന്നിധിയിലോ അതല്ല എങ്കിൽ ദേവി അല്ലെങ്കിൽ ദേവൻ പുറത്തേക്ക് എഴുന്നള്ളി നാടിൽ നാട്ടിൽ പോയി ദർശനം നടത്തി ഭക്തർക്ക് ദർശനം കൊടുത്ത് ഓരോരുത്തരുടെയും വീടുകളിൽ പോയി പറ സ്വീകരിക്കുന്ന ചടങ്ങ് കൂടി നിലവിലുണ്ട്. അതിപ്പോൾ ചിലപ്പോൾ ജീവിത പുറത്താകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആനപ്പുറത്താകാം, അതുമല്ലെങ്കിൽ തിരുമുടി എഴുന്നള്ളത്താകാം. അങ്ങനെ പലതരത്തിൽ ഓരോ ക്ഷേത്രത്തിൻ്റെയും ആചാരമനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഐതിഹ്യം അനുസരിച്ചിട്ടുള്ള ഓരോ വിധിയും സ്വീകരിക്കാറുണ്ട് ഓരോ ക്ഷേത്രങ്ങളിൽ. അപ്പോൾ നമ്മുടെ വീടുകളിലേക്കാണ് എത്തുന്നതെങ്കിൽ നമ്മൾ എങ്ങനെയാണ് സാധാരണ നിലവിളക്ക് കൊളുത്തി വെച്ച് അവിടെ ചാണകമൊക്കെ മെഴുകി തുമ്പിലേക്ക് ഇട്ട് ആ തുമ്പിലയിൽ നമ്മൾ പറ വെച്ചിട്ട് ദേവി അല്ലെങ്കിൽ ദേവൻ എഴുന്നള്ളിയതിന് ശേഷം നമ്മുടെ ഭവനത്തിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളത് നിറപറ, അതായത് ദേവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ മുൻപിൽ നമ്മൾ ഈ നെല്ല് അത് പറയിലേക്ക് നിറച്ച് സമർപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുടുംബ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായും നമ്മൾ ഈ നിറപറ സമർപ്പിക്കുന്നത്. നിറപറയ്ക്ക് നെല്ല് മാത്രമല്ല, അവല്, മലര്, ശർക്കര, പഴം, പൂവ്, മഞ്ഞൾ, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ നമുക്ക് പറ സമർപ്പണം ചെയ്യാം. എങ്കിലും പ്രധാനമായും പൊതുവേ കണ്ടുവരുന്നത് ഈ നെല്ല് കൊണ്ടുള്ള പറ സമർപ്പണമാണ്. എന്തുകൊണ്ടായിരിക്കും ഈ നെല്ല് തന്നെ പ്രധാനമായിട്ടും നിറപറയ്ക്കെടുക്കാൻ ഒരു കാരണം എന്ന് ചിന്തിച്ചാൽ, പണ്ടുള്ള കാലഘട്ടങ്ങളിൽ ദേവന് അല്ലെങ്കിൽ ദേവിക്കൊക്കെ സമർപ്പിച്ചിരുന്നത് കൃഷിയെടുത്ത് ലഭിക്കുന്ന ആ നെല്ലായിരുന്നായിരിക്കണം. കാരണം ഇപ്പോഴാണ് ഒരുപാട് ജോലി മേഖലകളിലേക്ക് നമ്മളെല്ലാം തിരിഞ്ഞിരിക്കുന്നത്. പണ്ടുള്ള കാലഘട്ടത്തിൽ നാട്ടിൻപുറങ്ങളിലൊക്കെ തന്നെയായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലി അല്ലെങ്കിൽ ഒരു വരുമാന മാർഗം എന്ന് പറയുമ്പോൾ അത് നെല്ല് മാത്രമായിരുന്നു. നമ്മൾ പാടത്തൊക്കെ നെല്ല് വിതച്ച് അത് കൊയ്തെടുത്ത് അതൊരു ആഘോഷപൂർവ്വം തന്നെ കൊണ്ടാടുന്ന ഒരു ചടങ്ങായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അവരുടെ കഷ്ടപ്പാടിൻ്റെ ഒരു ഭാഗം അത് ദേശക്ഷേത്രത്തിലേക്ക് അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിലേക്കുള്ള ഒരു സമർപ്പണമായിട്ട് ഒരു പക്ഷേ പണ്ട് പണ്ടുള്ള ആൾക്കാർ ചെയ്തു വന്നിരുന്നതാകാം ഈ നിറപറ സമർപ്പണം എന്നുള്ളൊരു വഴിപാട്. പിന്നീട് അത് ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ അനുഗ്രഹത്തിന് നമുക്കൊരു കാരണം ആകുന്ന തരത്തിലേക്ക് ഈ നിറപറ സമർപ്പണ വഴിപാട് വളരെയധികം പ്രചാരത്തിലെത്തി. അപ്പോൾ ഇന്നും നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ ഈ നിറപറയാണ് ഏറ്റവും പ്രാധാന്യമായിട്ട് ആൾക്കാർ സമർപ്പിക്കാറുള്ളത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഈ നിറപറ സമർപ്പണം ഉത്സവകാലങ്ങളിൽ മാത്രമേ നടത്തപ്പെടാറുള്ളൂ എന്നുള്ളത് കൊണ്ടാവാം അതിനത്രത്തോളം പ്രാധാന്യം കൂടി ആൾക്കാർ കൊടുക്കുന്നത്. ഈ നിറപറ സമർപ്പണം നമ്മൾ ഒരു പറ മാത്രമാണ് കൊടുക്കുന്നതെങ്കിൽ അതിന് നിറപറ സമർപ്പണമെന്നും, അതല്ല ഒരു അഞ്ച് പറ സമർപ്പിക്കുന്ന അൻപൊലി സമർപ്പണം എന്ന് പറഞ്ഞ ചടങ്ങ് കൂടിയുണ്ട്. അതും ചിലപ്പോൾ ക്ഷേത്ര സന്നിധിയിൽ വെച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഭവനത്തിലെത്തുന്ന വേളയിൽ അവിടെ ആ ദേവന്റെ മുമ്പിൽ നമുക്ക് അഞ്ച് പറ നിറയ്ക്കുന്നൊരു അവസ്ഥ കൂടി ചെയ്ത് കണ്ടുവരാറുണ്ട് അവസ്ഥ കൂടി കണ്ടുവരാറുണ്ട്. ഈ അൻപൊലി സമർപ്പണത്തിനകത്ത് നമുക്കപ്പോൾ നെല്ല്, പച്ചരി, അവല്, മലര്, ശർക്കര ഇങ്ങനെ അഞ്ച് ദ്രവ്യങ്ങളാകാം. ഈ അഞ്ച് ദ്രവ്യങ്ങളിൽ നെല്ല് എന്തായാലും പ്രധാനമായിട്ടുണ്ടാകും. ബാക്കിയുള്ള നാല് ദ്രവ്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. മഞ്ഞളുണ്ടാകാം, എള്ളുണ്ടാകാം, നാളികേരം ഉണ്ടാകാം. അങ്ങനെയുള്ള ഓരോ വിഭവങ്ങൾ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഭഗവാനിലേക്ക് അല്ലെങ്കിൽ ഭഗവതിയിലേക്ക് സമർപ്പിക്കാം. ഇങ്ങനെ ഓരോ ദ്രവ്യങ്ങളും നമ്മൾ നിറവർക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതിനെല്ലാത്തിനും ഓരോരോ പ്രത്യേകം പ്രത്യേകം ഗുണങ്ങൾ പറയുന്നുണ്ട്. കുടുംബത്തിലെ ഐശ്വര്യവും ഉയർച്ചയും ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ നെൽപ്പറ സമർപ്പിക്കുന്നത്. ശത്രുദോഷങ്ങളൊക്കെ കുടുംബത്തിലുണ്ടെങ്കിൽ ആ ശത്രുദോഷങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയാണ് ശർക്കര കൊണ്ടുള്ള പറ നമ്മൾ സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലെ ദാരിദ്ര്യം മാറുന്നതിന് വേണ്ടിയിട്ട് അവിൽപ്പറ സമർപ്പിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. രോഗം ഉള്ള ഒരു കുടുംബ പശ്ചാത്തലമാണ് എങ്കിൽ ആ രോഗശമനത്തിന് വേണ്ടിയിട്ട് മലര് കൊണ്ടുള്ള പറ സമർപ്പണം വളരെയധികം ഗുണകരമാണ്. രാഹുർദോഷം മാറുന്നതിന് വേണ്ടിയിട്ടും ശനിദോഷമൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടുമാണ് എള്ള് കൊണ്ടുള്ള പറ നിറയ്ക്കുന്നത്. കാർഷികപരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് പഴം കൊണ്ട് നിറപറ സമർപ്പിക്കുന്നത് വളരെയധികം നല്ലതാണ്. മംഗല്യഭാഗ്യത്തിനും ഭർത്താവിൻ്റെ ദീർഘായുസിനും വേണ്ടിയൊക്കെയാണ് മഞ്ഞൾ പറ സാധാരണഗതിയിൽ കണ്ടുവരാറുള്ളത്. തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൽ ഇപ്പോൾ നമുക്ക് നട തുറന്നിരിക്കുന്ന സമയമാണ്. അവിടെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് മഞ്ഞൾപ്പറ. ദേവിയുടെ മുൻപിലാണ് ഈ മഞ്ഞൾപ്പറ അവിടെ സമർപ്പിക്കുന്നത്. പിന്നെ വളരെയധികം അപൂർവമായി കാണുന്ന ഒരു പറ സമർപ്പണമാണ് പൂവ് കൊണ്ടുള്ള പറ സമർപ്പണം. ഇത് മാനസികമായിട്ടുള്ള ദുരിതങ്ങൾ മാറുന്നതിന് വേണ്ടിയാണ് ഈ പൂവ് കൊണ്ടുള്ള പറ സമർപ്പണം നടത്തി വരുന്നത്. ധനധാന്യ സമൃദ്ധിക്ക് വേണ്ടിയിട്ട് നടത്തുന്ന പറയാണ് നാണയപ്പറ. കാര്യതടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നാളികേരം കൊണ്ടുള്ള പറ നടത്തുന്നതും വളരെയധികം ഉത്തമമാണ്. അപ്പോൾ അങ്ങനെ ഓരോ വിഭവങ്ങൾ കൊണ്ട് നമുക്ക് പറ നിറച്ച് സമർപ്പണം ചെയ്യുന്നതിലൂടെ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ നമുക്കുണ്ടാകും. അപ്പോൾ നിറപറ സമർപ്പണത്തിൻ്റെ ഗുണവശങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് കരുതുന്നു ഈ വീഡിയോയിൽ. നമ്മുടെ നക്ഷത്രത്തിൻ്റെ ദോഷങ്ങൾ മാറാൻ വേണ്ടിയിട്ടും കുടുംബത്തിൻ്റെ പൂർണ്ണ ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പൊതുവായിട്ട് നിറപറ സമർപ്പണം നടത്തുന്നത്. നമ്മുടെ കാര്യസാധ്യം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ ചെയ്യുന്നൊരു സമർപ്പണ വഴിപാടാണ് ഈ പറ വഴിപാട് സമർപ്പണം. അതുകൊണ്ട് ഈ വരുന്ന ഉത്സവ കാലഘട്ടത്തിൽ ക്ഷേത്രത്തിലെത്തിയാൽ അവിടെ ആ ദേവന് അല്ലെങ്കിൽ ദേവിക്ക് ഒരു നിറപറ സമർപ്പണം നമ്മളാലാകും വിധം നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഈ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്നറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.